ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമുക്കിവിടെ രാവിലെ തന്നെ മഴയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു 2-3 ദിവസമായിട്ട് നമുക്ക് മഴയ്ക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അങ്ങനെ മഴയൊന്നും പെയ്യാറില്ലായിരുന്നു. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തു പോയാലും പിന്നെ അങ്ങനെ വെയിലൊക്കെ തെളിഞ്ഞ് നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ഇന്ന് രാവിലെ തൊട്ട് ആ മഴയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. രാത്രി മുഴുവനും നല്ല കാറ്റുമായിരുന്നേ. അങ്ങനെ മഴയും കാറ്റുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് മഴയും കാറ്റുമൊക്കെ തണുപ്പൊക്കെ ഉണ്ടെങ്കിലും നമുക്കിതൊന്നും ബാധകമല്ല. രാവിലെ തന്നെ അടുക്കളയിൽ കയറിയേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇന്ന് സ്കൂളും കൂടിയുള്ള ദിവസമാട്ടോ. രാവിലെ തന്നെ ചോറും കറിയും കാപ്പിയും എല്ലാം നമുക്ക് റെഡിയാക്കിയേ പറ്റുള്ളൂ. എന്തായാലും രാവിലെ നമുക്കൊരു പാവയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പാവയ്ക്ക തോരൻ വെച്ചിട്ട് നമുക്ക് കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ നമുക്ക് പാവയ്ക്ക എടുത്ത് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 20 മിനിറ്റോളം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ടതാണ് കേട്ടോ. പിന്നെ നന്നായിട്ട് കഴുകി വാരി കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കൊത്തിയും കൂടെ അരിഞ്ഞ് ഉപ്പൊക്കെ തിരുമ്മി വെച്ചതാണ്. പിന്നെ അതിന് വേണ്ടുന്ന തേങ്ങയും സവോളയും പിന്നെ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്ത് ഉപ്പ് തിരുമ്മിയ പാവയ്ക്കയും നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടി നമ്മൾ അടുപ്പയിൽ വേകാനായിട്ട് വെച്ചേ. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ മറ്റേ അടുപ്പയിൽ ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയൊക്കെ തിളച്ചപ്പോൾ എല്ലാവർക്കും എടുത്ത് കൊടുത്ത് നമ്മളും ചായ കുടിക്കുക കേട്ടോ. ഒരു ചെറിയ കഷ്ണം കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പൂ കേക്ക് പോലെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്നാണ്. അതും കൂടെ കൂട്ടിയാണ് നമ്മൾ ചായയൊക്കെ കുടിച്ചു. നമ്മുടെ ആദ്യക്കുട്ടൻ എന്താ കറി വെക്കുന്നിടത്ത് വന്ന് സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോൾ എന്ത് കറി വെച്ചാലും ആളിവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തോരനൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചു. രാവിലെ കഴിക്കാനായിട്ട് ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. ഇടിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും പിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. എന്തായാലും നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി. പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചില്ല കേട്ടോ ഇടിയപ്പത്തിന്. ഞാനും അമ്മയും മാത്രമേ രാവിലെ കഴിക്കാനായിട്ടുള്ളൂ. ഏട്ടൻ രാവിലെ പോകും. പിന്നെ പാറുക്കുട്ടിയാണെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കാപ്പിയൊന്നും കുടിക്കാറില്ല കേട്ടോ. എത്ര കുടിക്കാൻ പറഞ്ഞാലും കഴിക്കാറില്ല. ആദ്യക്കുട്ടനാണെങ്കിൽ ചോറ് മതി. പിന്നെ ഞാനും അമ്മയേ ഉള്ളൂ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കറിയൊന്നും വെക്കാറില്ല കേട്ടോ. എന്തായാലും ഇടിയപ്പത്തിന് പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഇടിയപ്പവും പഞ്ചസാരയൊക്കെ കഴിച്ചു. പിന്നെ ആദ്യക്കുട്ടനെ ഇന്ന് സ്കൂളിലൊക്കെ വിട്ടിട്ട് വന്നപ്പോഴത്തേക്കിനും മഴയൊക്കെ ഇത്തിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയും കാറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം മുറ്റത്ത് നല്ല ചപ്പും ചവറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ച് വാരാനായിട്ട് നമ്മൾ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങി. നമുക്ക് വിശാലമായിട്ട് കിടക്കുന്ന ഒരു മുറ്റം തന്നെയാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ മുറ്റം ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും നമുക്ക് മുറ്റം അടിക്കുന്ന കാര്യം വരുമ്പോഴും പിന്നെ അതുപോലെ തന്നെ മുറ്റത്ത് നിറച്ച് പള്ളയാകാറുണ്ട് കേട്ടോ. മഴക്കാലം ആകുമ്പോൾ പ്രത്യേകിച്ചും മുറ്റം നിറച്ച് പള്ളയാകാറുണ്ട്. ഈ ഒരു രണ്ട് കാര്യം വരുമ്പോൾ നമുക്ക് മുറ്റം ഇത്രയും വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ വരും കേട്ടോ. എന്തായാലും നമുക്ക് മുറ്റമൊക്കെ അടിച്ച് കഴിയുമ്പോൾ കുറച്ച് പണിയും കൂടിയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. കുറച്ച് തുണിയൊക്കെ കഴുകാനായിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പയ്ക്ക് കാടൊക്കെ വെട്ടി വീശാനൊക്കെ ഇട്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുറ്റോടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കപ്പയുടെ കാടൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഒത്തിരി കാടൊന്നും ഉണ്ടായിരുന്നില്ല. കപ്പയ്ക്കകത്ത് അങ്ങനെ കാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഒരു സൈഡിൽ കൂടെ കുറച്ച് കയ്യാലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അതേ കൂടെ കുറച്ച് പള്ളയൊക്കെ ഇങ്ങനെ വളർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ പള്ള നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് എലിയൊക്കെ ഇറങ്ങാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പള്ളയൊക്കെ ഒന്ന് വെട്ടി വീശി കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ള ഒരു പരിധി വരെ നമുക്ക് എലി ഇറങ്ങുന്നതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കുറച്ച് വിറക് കീറാനായിട്ട് പോയി കേട്ടോ. നമുക്ക് താഴെ പറമ്പിൽ ഒത്തിരി വിറകുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വേനൽക്കാലത്ത് തന്നെ വിറകൊക്കെ ചുമന്ന് കയറ്റി ചെറിയ പീസുകളാക്കി നമ്മളൊന്ന് മുറിച്ച് മഴയൊക്കെ നനയാതെ ഒന്ന് മൂടിപ്പെറുക്കി വെച്ചിരുന്നതാട്ടോ. അപ്പോൾ ഇതിനെ എടുത്ത് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയാൽ മാത്രമേ തീ കൂട്ടാനൊക്കെ എളുപ്പമുള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ആയപ്പോഴേക്കും തീയൊക്കെ പിടിപ്പിച്ച് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ തീയൊന്നും പെട്ടെന്ന് അങ്ങനെ കത്തൊന്നും പിടിക്കത്തില്ല. വേനൽക്കാലത്ത് പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഈ കോടാലി എടുത്തിട്ടുള്ള പയറ്റ് അത്രയ്ക്ക് വലിയ വശമൊന്നും ഇല്ല കേട്ടോ. അമ്മയായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് പക്ഷേ ചെറിയ കൈക്ക് വേദനയൊക്കെ ആയി തുടങ്ങിയപ്പോഴേക്കും നമുക്ക് ഈ ജോലിയും കൂടി ചെയ്യുക കേട്ടോ. എന്തായാലും ചെറിയ ചെറിയ പീസുകളൊക്കെ ആക്കി വെച്ചേക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ കൊത്തുകൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് കോടാലിയും കൊണ്ട് ഒരു കൊത്തൊക്കെ കൊടുക്കുമ്പോഴേക്കും വിറകൊക്കെ ചെറുതായിട്ടൊക്കെ കീറി കിട്ടാറുണ്ട്. ഒരുപാടൊന്നും നമ്മൾ കീറിയെടുത്തിട്ടില്ല, എങ്കിലും ഇന്നത്തേക്കിനുള്ള വിറകൊക്കെ നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് നമുക്കിനി അടുത്ത പണിയും കൂടി ചെയ്യാനായിട്ടുണ്ട്. പാവയ്ക്കത്തോരൻ മാത്രമേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുറച്ച് ചക്കക്കുരുവൊക്കെ ചിരണ്ടി വെച്ചിട്ടാണ് നമ്മൾ ഈ പണിക്കൊക്കെ പോയത്. അപ്പം നമുക്ക് ചക്കക്കുരുവും കൂടി ഒന്ന് കറി വെക്കണം. ചക്കക്കുരു മാങ്ങ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉപ്പുമാങ്ങയിട്ട് നമുക്ക് ചക്കക്കുരു മാങ്ങയും കൂടി വെക്കാനായിട്ട് എല്ലാം കഴുകി വാരി കുക്കറിനകത്താക്കി ഒന്ന് വേകാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ ചക്കക്കുരു മാങ്ങയ്ക്ക് അരയ്ക്കാനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കാന്താരി പറിക്കാൻ പോയതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കാന്താരി മുളക് ഉണ്ടായിരുന്നു. മഴയൊക്കെ കാരണം കുറച്ചൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ പോയി നിൽക്കുക കേട്ടോ. ചീനിയൊക്കെ അങ്ങനെയൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും കുറച്ച് കാന്താരി ഉണ്ടായിരുന്നത് പറിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി അതിനകത്ത് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം വെച്ച് നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചും കൂടി എടുക്കണം കേട്ടോ. ഇതും കൂടി അരച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ചക്കക്കുരുയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് കുക്കറിനകത്തുനിന്ന് നമ്മളൊരു ചട്ടിക്കകത്തേക്ക് മാറ്റി കേട്ടോ. എങ്കിൽ മാത്രമേ ചക്കക്കുരു മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് അരപ്പൊക്കെ ചേർത്തെടുക്കാൻ പറ്റുള്ളൂ. ചക്കക്കുരു നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കറിക്കൊരു കുറുകലൊക്കെ വരുള്ളൂ. അങ്ങനെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് കുറുക്കിയെടുത്ത് ഒന്ന് കറിയൊക്കെ ഒന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ നീട്ടി ഒന്ന് തിളപ്പിച്ചെടുത്താ കേട്ടോ. അല്ല, ഫൈനലി നമ്മൾ കടുകും കൂടെ പൊട്ടിച്ച് ചേർത്ത് കറിയുടെ കാര്യമൊക്കെ ഓക്കെ ആക്കി. അങ്ങനെ നമ്മൾ ഭക്ഷണം ഉച്ചക്കത്തേക്ക് കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. നമ്മുടെ ചക്കക്കുരു മാങ്ങയും രാവിലെ വെച്ച് പാവയ്ക്കാത്തോരനും പിന്നെ ഒരു കണ്ണിമാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ഉണക്കമീൻ്റെ ഒരു ചെറുത് വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കൂട്ടി നമ്മൾ ഉച്ചയൂണൊക്കെ കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.